ഹായ് ഗേൾസ്, രാവിലെ പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഒരു അഞ്ചര അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് എനിക്ക് മൈഗ്രെയിൻ്റെ മൈഗ്രെയിൻ ഉണ്ടല്ലോ, അപ്പം അതിന് ഒറ്റമൂലി ചെയ്യാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റായിരുന്നു. അത് കഴിഞ്ഞ് വെട്ടമെല്ലാം വീണ് കഴിഞ്ഞപ്പോൾ പിന്നെ കട തുറക്കാൻ വേണ്ടി വന്നു, മുറ്റത്ത് വന്നു. അങ്ങനെ കടയൊക്കെ തുറന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ടിട്ട് പിന്നെ എന്താ കടയുടെ അകമൊക്കെ ഒന്ന് തൂത്ത് ഒക്കെ ഇട്ടു. അപ്പോൾ ചാറ്റമഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് പറമ്പിലേക്ക് നമുക്ക് രാവിലെ വെള്ളം ഒഴിക്കാൻ പോകേണ്ട വരികയില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കാരണം ചാറ്റമഴയുണ്ടല്ലോ, രാത്രിയിലൊക്കെ മഴയുണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പം നല്ല ചാറ്റമഴയൊക്കെ പെയ്തിങ്ങനെ കണ്ട കണ്ടല്ലോ, നല്ല റോഡൊക്കെ നനഞ്ഞ് മണ്ണൊക്കെ നനഞ്ഞ് സൂപ്പറായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇനി നമുക്ക് അടുക്കളയിലോട്ട് ചെല്ലണം. ഇനിയിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കണം, കൊച്ചുങ്ങളെ സ്കൂളിൽ വിടണം, അങ്ങനെ ചില ചില പരിപാടികളൊക്കെയാണ്. ഇനി ബോട്ടിൽ വെള്ളമാക്കി വെച്ച് കൊച്ചിനെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഇരുന്നപ്പം ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു വെയിലൊക്കെ വന്നു. ഇനിയിപ്പം ചായക്കും അങ്ങനെ ഓരോ പരിപാടികളാണ്. അങ്ങനെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദോശമാവ് വെച്ച് കുറച്ച് രണ്ട് മൂന്ന് ദോശ ഇടാമെന്ന് വെച്ചു. കുറച്ച് ദോശമാവേ ഉണ്ട്, അപ്പോൾ നമുക്ക് ദോശ ഇടാമെന്ന് വെച്ചു. അങ്ങനെ ഏതാണ്ട് ഞാൻ ദോശ ഇടുവാണ്. കുഞ്ഞ് രണ്ട് മൂന്ന് ദോശ ഇങ്ങനെ കടയിൽ ആൾ വന്നപ്പം പെട്ടെന്നെടുത്ത് കരിഞ്ഞു പോയി കേട്ടോ. ചെറിയൊരു കരിഞ്ഞതൊക്കെ വരുന്നുണ്ട്. ആൾ വരുമ്പം പെട്ടെന്ന് ഓടി പോകുന്ന ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് തീ കുറച്ച് ഓ കുറച്ച് വെച്ചെന്ന് പറഞ്ഞാലും പെട്ടെന്ന് ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് പിന്നെ വന്നപ്പം ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞു. ഇനി അടുത്തങ്ങനെ ഓരോരോ ദോശകളിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി ചെറിയൊരു കുട്ടി ദോശ പോലെ ദോശ ഉണ്ടാക്കി. പിന്നെ അവരെ കുളിപ്പിക്കാൻ വെള്ളം അങ്ങനെയൊക്കെ വെക്കുകയൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പിന്നെ വെള്ളം തിളപ്പിക്കണം, കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കണം. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കും കുറേശ്ശെ കുറേശ്ശെ പരിപാടികൾ നടക്കുന്നുണ്ട്. കടയിൽ കാര്യം നോക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ രാവിലത്തെ പെട്ടെന്നുള്ള പരിപാടികളും അങ്ങനെ ഓരോരോ ധൃതി വെച്ച പരിപാടികളാണ് രാവിലെ. അങ്ങനെ നമ്മുടെ ദോശ ചുട്ട് അങ്ങനെ കഴിയാറായിട്ടുണ്ട്. അത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് പിന്നെ കൂത്തൊക്കെ വീണ് കണ്ടല്ലോ. സൂ അങ്ങനെ കുറേ നേരം ഇരുന്ന് ദോശയൊക്കെ മറിച്ചിട്ട് ചെറിയ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ചായ കുടിക്കാൻ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പണി നടക്കുകയില്ല. എന്നുവെച്ചാൽ പഠിത്തമുള്ള ദിവസം ഒട്ടും നമുക്ക് രാവിലെ നേരം കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമുക്കിനി ഒരു കുട്ടി ദോശ നമുക്ക് റെഡിയാക്കാം. രാവിലെ ദോശയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും ഒരു പകുതി ഒക്കെ അങ്ങനെ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ദോശ അങ്ങനെ ഞാനങ്ങനെ ഇടയ്ക്ക് മുട്ടിനൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം വെച്ചാൽ ഇവർക്ക് മടിയാണ് അങ്ങനെ ദോശ ഒരു മുറി പകുതി അങ്ങനെയൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു മടിയാണ് അങ്ങനെ റെഡിയാക്കി കൊടുക്കാൻ. അവധിയുള്ള ദിവസമാണ് കയറി ഇറങ്ങിയൊക്കെ കഴിച്ചോളും. പഠിത്തമുള്ള ദിവസം കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ കണ്ടൊരു കുട്ടി ദോശ പോലെ ഇങ്ങനെ ഒരു പൂച്ചയുടെ ഇതുപോലെ ഞാൻ കുട്ടി ഒരു ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ഡിസൈനും കാലും ചെവിയും ഉടലും ഒക്കെ വരച്ച് ഒരു ചെറിയൊരു ദോശ. അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കൊച്ചിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണ്. പിന്നെ കണ്ണ് കൊടുക്കും, മൂക്ക്, വായ അങ്ങനെയൊക്കെ വെച്ച് ഇടയ്ക്ക് വന്ന് നോക്കി അമ്മ എന്താ ഇതൊക്കെ ചെയ്യുന്നത്, ഹായ് നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ വന്ന് ഇടയ്ക്ക് വന്ന് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അവർക്കെങ്ങനെ അവരെങ്ങനെയും കഴിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ എങ്ങനെയൊക്കെ കഴിക്കട്ടെ എന്ന് ഓർത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വേണ്ട നമ്മുടെ കുഞ്ഞു പൂച്ചദോശ, പൂച്ച മോഡലുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പിന്നെ മറിച്ചിടണം. അപ്പം എന്താ പറയുക, അപ്പോൾ വെയിലൊക്കെ ഒന്ന് മങ്ങി പിന്നെയും ചെറിയ ചാറ്റമഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചു. അപ്പോൾ വെള്ളം വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ ദോശക്കുട്ടനെ ഒന്ന് മറിച്ചിടുവാണ്. പിന്നെ ഒരു കുട്ടി ദോശയ്ക്കും കൂടി, ഒരു കുഞ്ഞൊരു ദോശയ്ക്കും കൂടിയുള്ള മാവ് കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ ഇവർ പോകുന്നതിന് മുമ്പ് ഞാൻ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ എനിക്കും രാവിലെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇവർ സ്കൂളിൽ പോയി കഴിയുമ്പം തന്നെ ഒരു കഴിക്കാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഇവർ പോകുന്നതിന് മുമ്പ് ഞാനും കഴിക്കും, അല്ലെങ്കിൽ ഇവർ ഒപ്പം ഇരുന്ന് ഞാനും കഴിക്കും. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കൊച്ചിന് കൊടുക്കാൻ. മോനെ മോളെ മാത്രമേ വിടുന്നുള്ളൂ, മോനെ വിടുന്നില്ല. മോന് ചെറിയ ചുമയും ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വിടുന്നില്ല. അപ്പം പിന്നെ കൊച്ചിനെ വിട്ട് കഴിയുമ്പോൾ പിന്നെ തുണി ഞാൻ കഴുകി കുറേ എല്ലാം ചാറ്റമഴ ഉള്ളതുകൊണ്ട് ഞാൻ കുറേ തുണിയെല്ലാം കഴുകി അപ്പുറത്തെ ചാർത്തിൽ അഴയെ കൊണ്ടിട്ടു. പിന്നെ യൂണിഫോമായിട്ടുള്ളത് ജസ്റ്റ് ഒരു ഇതിലായിട്ട് ഞാൻ വെളിയിലെ അഴയെ കൊണ്ടിട്ടു. പിന്നെ മഴയാകുമ്പോൾ എപ്പോഴും ഓടി എടുക്കണ്ടല്ലോ, അപ്പോൾ വെയിലാകുമ്പം അങ്ങനെ അങ്ങനെ മുറ്റത്ത് കൊണ്ടിട്ടു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ റെഡിയായി, കൊച്ചിനെ റെഡിയാക്കി. ഇനിയിപ്പം മോള് വ മോള് വന്ന് വന്നു കഴിഞ്ഞിട്ടേ പോ പോകാൻ പറ്റുള്ളൂ. കാരണം വണ്ടി വരുന്നത് കൊണ്ട് അവളെ വീട്ടിൽ വണ്ടിയിൽ നിന്ന് ഇറക്കി വീട്ടിൽ കയറി കാപ്പിയൊക്കെ കൊടുത്ത ശേഷം മാത്രമേ പോകാൻ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ കൊച്ചൊക്കെ വന്ന് അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് നമ്മൾ പോയി. അങ്ങനെ ഹോസ്പിറ്റൽ ഫാർമസിയിൽ ഞങ്ങൾ മരുന്ന് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം മരുന്നെല്ലാം മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരികെ വന്നു. ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പെട്ടെന്ന് വന്ന് ഒരു അഞ്ചേ മുക്കാലായപ്പോഴാണ് വീട്ടിലേക്ക് തിരികെ വന്നത്. അന്നപ്പോൾ തന്നെ പെട്ടെന്ന് പറമ്പിലോട്ട് ഓടിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്ന് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.